നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആ ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടോ ഞങ്ങളിടുന്ന വാർത്തകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. വാർത്തയിലേക്ക്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വന്ന ശേഷം ചർച്ച എന്ന് പറയുന്നത് യു ഡി എഫിന്റെ ജമാഅത്തെ ഇസ്ലാമി പ്രേമം തന്നെയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷവും സതീശൻ പറയുന്നു, ഞങ്ങൾ ഈ ഒരു ബന്ധം തുടരുമെന്ന്. അതായത് ഈ വർഗീയ കൂട്ടുകെട്ടുമായി തന്നെയാകും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ ഞങ്ങൾ നേരിടുക എന്ന് അയാൾ പ്രഖ്യാപിക്കുകയാണ്. എന്തായാലും സതീശന്റെ ജമാഅത്തി പ്രേമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു ഡി എഫിൽ വലിയ പൊട്ടിത്തെറികൾ നടക്കുകയാണ്. ലീഗിലെ എം കെ മുനീറിനെ പോലുള്ള ആളുകളൊക്കെ അതൃപ്തി ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞു. നിരവധി ആളുകളൊക്കെ ഇതിനോടകം തന്നെ കോൺഗ്രസ് വിട്ട സാഹചര്യമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ദാ യു ഡി എഫിനെ വിമർശിച്ചുകൊണ്ട് സതീശനെതിരെ ഗംഭീരമായിട്ടുള്ള പല അടിപൊളി പരിഹാസം ചൊരിഞ്ഞുകൊണ്ട് ഡോക്ടർ കെ ടി ജലീൽ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ എഫ് ബി പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. അദ്ദേഹം ഇട്ടിരിക്കുന്ന എഫ് ബി പോസ്റ്റിൽ മൂന്ന് വാർത്തകൾ കൂടി അദ്ദേഹം, അതായത് മൂന്ന് ചാനലുകളിലെ വാർത്തകൾ കൂടി അദ്ദേഹം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം ഞാൻ ആ വാർത്തകൾ എന്തൊക്കെയാണെന്നൊന്ന് വായിക്കാം. യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമി സഹകരണം തുടരും, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒരുമിക്കാൻ തീരുമാനം. അതാണ് ആദ്യത്തെ വാർത്ത. രണ്ടാമത്തെ വാർത്ത ഇങ്ങനെയാണ്: ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടിൽ പ്രതിഷേധം, കണ്ണൂരിൽ മുൻ ഡി സി സി അംഗവും കുടുംബവും സി പി എമ്മിൽ. മൂന്നാമത്തെ വാർത്ത ഇങ്ങനെയാണ്: ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന്റെ ഭാഗമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം ലീഗിന്റെ ആശയവുമായി ചേരുന്നതല്ല, എം കെ മുനീർ. ഈ മൂന്ന് വാർത്താ കട്ടിങ്ങുകൾ ഇട്ട ശേഷം അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത്. സംബന്ധത്തെക്കാൾ എന്തുകൊണ്ടും നല്ലത് വേളിയാണ്. ജമാഅത്തെ ഇസ്ലാമി പഠിച്ച പണി പതിനെട്ട് നോക്കിയതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നെ തോൽപ്പിക്കാൻ. ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമിയും ഒരുമിച്ചാണ് ചാരിറ്റി മാഫിയ തലവനു വേണ്ടി രംഗത്തിറങ്ങിയത്. ഒരു ചുക്കും നടന്നില്ല. ഇസ്രായേലിന്റെ പെരുപ്പിച്ചു പറയുന്ന ശക്തി പോലെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ശക്തി. ഉള്ളിലേക്ക് ചെന്നാൽ വെറും പൊള്ളയാണ്. വൈകാതെ യു ഡി എഫിനും അത് ബോധ്യമാകും. മുസ്ലിം കുടുംബ ഗ്രൂപ്പുകളിൽ പോലും ജമാഅത്തെ ഇസ്ലാമിക്കാരും ലീഗിലെ ചില വിവരദോഷികളും കുത്തി നിറയ്ക്കുന്ന വർഗീയ വിഷം സമാനതകൾ ഇല്ലാത്തതാണ്. ഇത്രയും വിഷലിപ്തമായ ചിന്ത ജമാഅത്തെ ഇസ്ലാമിയെ പോലെ മറ്റൊരു മുസ്ലിം സംഘടനയിലും കാണാനാവില്ല. മീഡിയ വണ്ണിനെയും മാധ്യമത്തെയും കൂടെ നിർത്താൻ വെൽഫെയർ പാർട്ടിയെ സഖ്യകക്ഷിയാക്കിയാൽ സാധിക്കുമെന്നാണ് യു ഡി എഫിന്റെ വിചാരം. പുലിവരാൻ യാസിൻ, അതായത് ഖുറാനിലെ ഒരു അധ്യായമാണ്. ഓതിയ, അതായത് പാരായണം ചെയ്യുക, കുട്ടി ഗത്തം, അതായത് ഖുറാൻ മുഴുവൻ ഓതിയിട്ടും പുലി പോയില്ലെന്ന ഒരു ചൊല്ലുണ്ട്. യു ഡി എഫിന്റെ സ്ഥിതിയും ഭിന്നമാകില്ല, വെയിറ്റ് ആൻഡ് സീ എന്നാണ് എന്തായാലും കെ ടി ജലീൽ പറഞ്ഞിട്ടുള്ളത്. അതായത് പൊതുവെ ഇപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫ് കൂട്ടുകെട്ട് അത് പരസ്യമായി തന്നെ നമ്മുടെ വി ഡി സതീശൻ പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ നിലവിൽ കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സതീശനെ സംബന്ധിച്ച് ഞാൻ ജമാഅത്ത് ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്നു, ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദമല്ല ഉന്നയിക്കുന്നത്, അവര് മുത്താണ് പൊന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിശയിക്കേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞില്ലെങ്കിലാണ് നമ്മൾ അതിശയിക്കേണ്ടത്.
ഓർക്കുന്നില്ലേ? ഗോൾവാക്കറുടെ ജന്മശതാബ്ദി ദിനത്തിൽ ഈ പറയുന്ന സതീശൻ അവരുടെ ആർ എസ് എസിന്റെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് എന്താണ് ഇദ്ദേഹം കാണിച്ചു കൂട്ടിയത്? അതായത് ഗോൾവാക്കറുടെ മുമ്പിൽ പോയി കൈ കൂപ്പി തല കുനിച്ച് നടുകുനിച്ച് ഇദ്ദേഹം നിലവിളക്കിന് തിരികൊളുത്തുന്ന ദൃശ്യങ്ങൾ, ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലെ? ആരായിരുന്നു ഗോൾവാക്കർ? ഗാന്ധിവധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് ഈ പറയുന്ന ഗോൾവാക്കർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി ദിനം ഇവിടെ ആഘോഷിക്കുമ്പോൾ ആർ എസ് എസ് ഇവിടെ നിരവധി നേതാക്കൾ ഉണ്ടായിട്ടും ആരെയാണ് വിളിക്കുന്നത്? സതീശനെയാണ്. സതീശൻ പങ്കെടുക്കുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു, അതുകൊണ്ടാണ് വിളിക്കുന്നത്. അതുകൊണ്ട് സതീശൻ ജമാഅത്തെ ഇസ്ലാമി സൂപ്പറാണ്, നാളെ ഈ പറയുന്നത് പോലെ ആർ എസ് എസും മറ്റുള്ള ഈ രീതിയിലുള്ള പല വർഗീയ സംഘടനകളും ഒക്കെ സൂപ്പറാണെന്ന് പറഞ്ഞാലും ആരും അതിശയിക്കേണ്ട ഒരു കാര്യവുമില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നോക്കൂ, എസ് ഡി പി ഐ ഈ പറയുന്നത് പോലെ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് വോട്ടാണ് ഷൗക്കത്തിന് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പല ആളുകൾ, ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ തന്നെ ബി ജെ പി, അങ്ങനെ എല്ലാ വർഗീയ ശക്തികളും ഈ പറയുന്ന വി ഡി സതീശന്റെ പാർട്ടിക്ക് വോട്ട് കൊടുത്തിട്ടുണ്ട്. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒക്കെ താലോലിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന വി ഡി സതീശൻ നേരിടാൻ പോകുന്ന, ആ വി ഡി സതീശന്റെ പാർട്ടി നേരിടാൻ പോകുന്ന വലിയ അപകടം എന്തായാലും വി ഡി സതീശൻ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. താൽക്കാലിക ലാഭത്തിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ ഇവർക്ക് തന്നെ വലിയ പാരയായി മാറും എന്ന് തന്നെയാണ് കെ ടി ജലീൽ പറഞ്ഞു വെക്കുന്നത്. മീഡിയ വണ്ണിനെയും അതുപോലെ തന്നെ മാധ്യമത്തെയൊക്കെ ചേർത്ത് നിർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ്. എന്താണ് മീഡിയ വണ്ണിന്റെയും ഈ പറയുന്ന മാധ്യമം പത്രത്തിന്റെയും ഒക്കെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്? മൗദൂദി ചാനലാണ് എന്ന് നമുക്കറിയാമല്ലോ മീഡിയ വൺ. ഈ മീഡിയ വൺ ഇരുപത്തിനാല് മണിക്കൂറും തുപ്പുന്നത് വിഷമാണെന്നേ, ഒരു വിഷകലയാണ് സത്യത്തിൽ ഈ പറയുന്ന മീഡിയ വൺ എന്ന് പറയുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരെ നിരന്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഒരു നുണ ഫാക്ടറിയാണ് അത്. ആ ഫാക്ടറി കൂടി ചേർത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ താഴെ ഇറക്കാൻ പറ്റും എന്ന ഒരു ആത്മവിശ്വാസത്തിലാണ് സതീശനുള്ളത്. അതുകൊണ്ട് വഴിയിൽ കാണുന്ന എല്ലാ വർഗീയ ശക്തികളെയും കൂടെ നിർത്തുകയാണ് യു ഡി എഫ് എന്ന് പറയുന്ന ഈ ഒരു മുന്നണി. എന്തായാലും സംഘപരിവാറിനെതിരാണ്, ഞങ്ങൾ വർഗീയ ശക്തികൾക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഉളുപ്പുമില്ലാതെ ഇവർക്ക് മൈക്കിന് മുമ്പിൽ പ്രസംഗിക്കാൻ കഴിയുന്നുണ്ടല്ലോ, ഇവരുടെയൊക്കെ കൂട്ടും പിടിച്ച് എന്ന് ആലോചിക്കുമ്പോഴാണ് യഥാർത്ഥ മുന്നമാരെ കേരളം നല്ല വ്യക്തമായി കാണുന്നത്. എന്തുകൊണ്ടാണ് നിലവിൽ ഇപ്പൊ നോക്കൂ, ആശാ വർക്കറുടെ കേസ് തന്നെ ജസ്റ്റ് എടുക്കാമല്ലോ. ആശാ വർക്കർമാർക്ക് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നില്ല, പക്ഷേ ഇൻസെന്റീവ് അല്ല ഓണറേറിയമാണ് വർദ്ധിപ്പിക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ യു ഡി എഫ് സമരം ചെയ്യുന്നു. ഇവിടെ സമരം നടത്തുന്ന എസ് യു സിക്കാർക്ക് അവരൊരു മറ്റൊരു സംഘപരിവാരങ്ങളാണെന്ന് പറയാതെ വയ്യ, അവർക്ക് വേണ്ടി പിന്തുണയുമായിട്ട് രംഗത്തേക്ക് വരുന്നു യു ഡി എഫ്. ഒരിക്കൽ പോലും കേന്ദ്രത്തിനെതിരെ ഒരു അക്ഷരം ഇവർ മിണ്ടുന്ന സാഹചര്യമില്ല. എന്തുകൊണ്ടാണ്? ഇത് ആരെ രക്ഷിക്കാൻ വേണ്ടിയാണ്? ഇത് ഒക്കെ ബി ജെ പിയെ രക്ഷിക്കാൻ വേണ്ടിയാണ്, സംഘപരിവാരങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം, രാജ്യത്തിലുടനീളം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ, മുസ്ലിം ന്യൂനപക്ഷങ്ങളൊക്കെ ആക്രമിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. ആര് മുഖേനയാണ്? ഈ സംഘപരിവാരങ്ങൾ വഴിയാണ്. എന്തെങ്കിലും ഒരു അക്ഷരം നമ്മുടെ വി ഡി സതീശനും സംഘവും മിണ്ടുന്നുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ എത്രയെത്ര സംഭവങ്ങളാണ് ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക. നോക്കൂ, ഇപ്പൊ നിലവിൽ ഇവിടെ വന്യജീവി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതൊരു പ്രധാനപ്പെട്ട വിഷയമാണല്ലോ. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുടെ ഏതെങ്കിലും എം പിമാർക്ക് ലോകസഭയിൽ ആ നിയമം ഭേദഗതി ചെയ്യണമെന്ന് പറയാൻ കഴിയുന്നുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് ഭേദഗതി ചെയ്യണമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ എം പിമാർ ഭേദഗതി ചെയ്യണമെന്ന് പറയുന്നു. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും മൗനം വെടിയാതെ അവിടെ തന്നെ ഇരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി സംഭവങ്ങൾ നമുക്കെടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കും. ഇപ്പൊ തന്നെ എന്താണ് ശശി തരൂർ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ശശി തരൂർ മോദി സ്തുതി നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ? എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കാത്തത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ശക്തമായ ഒരു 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 നടപടി സ്വീകരിക്കാത്തത്? അപ്പൊ അതിൽ നിന്നൊക്കെ വ്യക്തമല്ലേ ഇവരൊക്കെ ഒറ്റ കൂട്ടുകെട്ടാണ് എന്നുള്ള കാര്യം ഉറപ്പല്ലേ? ഇവരെല്ലാവരും ഈ പറയുന്നത് പോലെ തകർക്കാൻ ശ്രമം നടത്തുന്നത് ഇടതുപക്ഷത്തെയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇവർ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബായ് ബായ് ബന്ധത്തിലാണ് ഇവർ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കെ സി വേണുഗോപാലൊക്കെ ഇവിടെ വന്ന് വലിയ രീതിയിലുള്ള ഗീർവാണം അടിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? ആരാണ് കെ സി വേണുഗോപാൽ? അതായത് രാജ്യസഭയിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുത്ത വ്യക്തിയാണ് കെ സി വേണുഗോപാൽ. രണ്ട് മൂപ്പര് ഇവിടെ വന്നിട്ട് പറയും ഞാൻ ബി ജെ പിക്ക് എതിരാണ്, ഞങ്ങളുടെ പാർട്ടി ബി ജെ പിക്ക് എതിരാണെന്ന് പറയും. അങ്ങനെ ബി ജെ പിക്ക് എതിരായി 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 ഇപ്പൊ ഇവര് ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും ഈ പറയുന്ന ബി ജെ പിക്ക് തീരെഴുതി കൊടുത്തു. അതിനെയാണ് ഞങ്ങൾ എതിരായി എതിരായി എന്ന് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ജമാഅത്തെ ഇസ്ലാമി ഒരു മതവർഗീയ കക്ഷിയല്ല, അവർ മതരാഷ്ട്രവാദമല്ല ഉന്നയിക്കുന്നതെന്നൊക്കെ വി ഡി സതീശൻ പറഞ്ഞ് അവസാനം ഈ വർഗീയവാദികളുടെ തിണ്ണ നിരങ്ങി നിങ്ങൾ നടന്നപ്പോൾ നമ്മുടെ എം സ്വരാജ് എന്താണ് പറഞ്ഞതെന്ന് അറിയാമോ? അതായത് ഒരു മതരാഷ്ട്രവാദിയുടെയും ഒരു വർഗീയവാദിയുടെയും വോട്ട് എനിക്ക് വേണ്ട എന്നാണ് പറഞ്ഞത്. അങ്ങനെ വോട്ട് ചോദിക്കാത്തതിന്റെ പേരിൽ ഞാൻ തോറ്റുപോവുകയാണെങ്കിൽ അഭിമാനത്തോടെ ആ തോൽവി ഏറ്റുവാങ്ങുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എത്ര വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെ അവരുടെ വോട്ട് ചോദിക്കാത്തതിന്റെ പേരിൽ അങ്ങ് തോറ്റുപോവുകയാണെങ്കിൽ, പരാജയപ്പെട്ടു പോവുകയാണെങ്കിൽ കുഴപ്പമില്ലെന്നേ, ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല എന്ന് എം സ്വരാജ് പറയുകയാണ്. എന്തായാലും വർഗീയ ശക്തികളുടെ കൂട്ടുപിടിക്കാത്ത ഒരേ ഒരു പാർട്ടി അത് നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണെന്നും അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നും നമുക്ക് വളരെ തെളിമയോടെ കാണാൻ സാധിക്കുന്നുണ്ട് ഇവരുടെയൊക്കെ ഈ രീതിയിലുള്ള പ്രകടനത്തിൽ നിന്ന്. ഇത്രയും നാളും വി ഡി സതീശനും സംഘവും ഒക്കെ പറഞ്ഞു നടന്നത് പെരും നുണയാണെന്ന് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ ഈ മഴവിൽ മുന്നണികളുമായി കൈകോർത്ത് നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എസ് ഡി പിയുടെയൊക്കെ വോട്ട് മേടിച്ച് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് ജയിച്ച കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇവിടെ സമാനമായി ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പിയും ബി ജെ പിയും ഒരുമിച്ചിറങ്ങി ആരെ തോൽപ്പിക്കാൻ? എം സ്വരാജിനെ തോൽപ്പിക്കാൻ വേണ്ടി. എന്തോ ആകട്ടെ, തിരഞ്ഞെടുപ്പിൽ അങ്ങനെ കള്ളക്കളികൾ കളിച്ചുകൊണ്ടാണെങ്കിലും വർഗീയ ശക്തികളുടെ കൂട്ടുപിടിച്ചുകൊണ്ടാണെങ്കിലും അവസാനം എന്തായാലും ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിച്ച് അവർ സഭയിലേക്ക് അയച്ചിട്ടുണ്ട്. നാളെ ജമാഅത്ത് ഇസ്ലാമിക്ക് അഭിമാനത്തോടെ പറയാം, ഞങ്ങൾക്ക് ഒരു എം എൽ എ ഉണ്ട്, എം എൽ എയുടെ പേര് ആര്യാടൻ ഷൗക്കത്താണെന്ന്. നാളെ എസ് ഡി പി ഐക്ക് പറയാം, ഞങ്ങൾ കൂടി ജയിപ്പിച്ച എം എൽ എ ആണ്, അതുകൊണ്ട് ഞങ്ങളുടെ എം എൽ എ കൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന്. നാളെ വേണമെങ്കിൽ ബി ജെ പിക്കും പറയാം, ഞങ്ങളും കുറെ അധികം വോട്ട് സ്വരാജിനെ തോൽപ്പിക്കാൻ വേണ്ടി കൊടുത്തിരുന്നു, ഞങ്ങളുടെ കൂടി എം എൽ എ ആണ് ആര്യാടൻ ഷൗക്കത്ത്. എന്തായാലും ശബ്ദമില്ലാത്ത ഒരു വ്യക്തിയായി ആര്യാടൻ ഷൗക്കത്ത് മാറും. ഇവർക്കൊക്കെ വിധേയപ്പെട്ട് അദ്ദേഹത്തിനും സഭയിൽ നിൽക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും ഒരു കാര്യം മാത്രമാണ് നമുക്ക് പ്രധാനമായും പ്രേക്ഷകരോട് പറയാനുള്ളത്. നോക്കൂ, ഇത്തരം സന്ദർഭങ്ങൾ നമ്മൾ ഏത് രീതിയിൽ വേണം ഉപയോഗപ്പെടുത്താൻ. ഇത്തരം സന്ദർഭങ്ങൾ നമ്മൾ പല രാഷ്ട്രീയ കക്ഷികളുടെയും സ്വഭാവം മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വർഗീയ ശക്തി, ഒരു വർഗീയ വർഗീയതയ്ക്ക് ചൂട്ടുപിടിച്ച് നടക്കുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു വർഗീയ മുന്നണി നമ്മുടെ കേരളത്തെ പിടിച്ചടക്കാൻ വേണ്ടി ശ്രമം നടത്തിയാൽ അതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു തുക എന്ന് പറയുന്നത്, ആകെ തുക എന്ന് പറയുന്നത് നാശം മാത്രമായിരിക്കും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അധികാര കസേരകൾക്ക് വേണ്ടി യു ഡി എഫ് ഒക്കെ കാലാകാലങ്ങളിൽ നടത്തിയിട്ടുള്ള പല രീതിയിലുള്ള കാട്ടായങ്ങളും കാട്ടിക്കൂട്ടലുകളും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അധികാരമില്ലെങ്കിൽ അവർക്ക് ഭ്രാന്താണ്. ആ ഭ്രാന്ത് മൂത്ത് കഴിയുമ്പോൾ അവർ ഏത് വർഗീയ ശക്തികളുമായും കൂട്ടുപിടിക്കുമെന്ന് നമ്മളെ സതീശനിലൂടെ കാണിച്ചു തരുന്നുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.